അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതിൻ്റെയും പരസ്പരമുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കേണ്ടതിൻ്റെയും അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് ഖുർആന്റെ എട്ടാം അധ്യായം സൂറത്തു അൻഫാലിന്റെ ഒന്നാം വചനം, ഫത്തഖുല്ലാഹ വാസ്ലിഹു ദാത ബൈനിക്കും വാതിഉല്ലാഹ വറസൂലഹു ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, പരസ്പരമുള്ള ബന്ധങ്ങൾ നിങ്ങൾ നന്നാക്കി തീർക്കുക. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിനെയും പ്രവാചകനെയും അനുസരിക്കുക. പ്രിയമുള്ളവരെ, വിശുദ്ധ മാസമായ റജബിന്റെയും ദൈവാനുഗ്രഹങ്ങളുടെ പെരുമഴക്കാലമായ റമദാനിന്റെയും ഇടയിലുള്ള ശഅബാനിന്റെ അനർഘ നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭങ്ങളെ നല്ല രീതിയിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ശഅബാനിന്റെ കാര്യത്തിൽ ആളുകൾ അശ്രദ്ധമാവാറുണ്ട് എന്നാണ് പ്രവാചക വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റജബിന്റെയും റമളാനിന്റെയും ഇടയിലുള്ള ഈ ശഅബാനെ കുറിച്ച് അധിക ആളുകളും അശ്രദ്ധയിലാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തവും ബാധ്യതയുമാണ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ കൂടുതലായി സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കുന്നത് കണ്ടപ്പോ അവിടുത്തെ അനുചരർ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, താങ്കൾ ഈ മാസത്തിൽ കൂടുതലായി സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കുന്നതായി കാണുന്നുണ്ടല്ലോ, അതിന്റെ കാരണം എന്താണ്? ഈ സമയത്ത് പ്രവാചകന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനിലേക്ക്, അള്ളാഹുവിലേക്ക് വിശ്വാസികളുടെ നന്മകൾ ഉയർത്തപ്പെടുന്ന മാസമാണിത്. അതുകൊണ്ട് തന്നെ ഫഉഹിബ്ബു അൻ തുർഫഅ അമലി വഅന സ്വായിമുൻ, ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് അവിടുന്ന് മറുപടി നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൊന്നുമ്മ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ റമദാനിലാണ് പരിപൂർണമായി ആ മുഴുവൻ ദിവസങ്ങളിലും നോമ്പെടുത്തിരുന്നത്. അത് കഴിഞ്ഞാൽ മാ റഅയ്തുഹു ഫീ ശഹ്രിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. അത് കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിലായിരുന്നു കൂടുതൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്നത് എന്നാണ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കൂടുതൽ സുന്നത്ത് നോമ്പുകൾ ഈ മാസത്തിൽ അധികരിപ്പിക്കുവാൻ നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശഅബാനിന്റെ ആ പകുതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. ഫയഗ്ഫിറു ഖൽഖിഹി, അള്ളാഹുവിന്റെ അടിമകൾക്ക്, അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ പകയും വിദ്വേഷവുമായി നടക്കുന്ന ആളുകൾക്കും ഒഴികെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം വർഷിക്കുകയും കാരുണ്യം കൊണ്ടവരെ പൊതിയുകയും അവരുടെ പാപങ്ങളും തിന്മകളും കുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൽ ഒരാളോടും വെറുപ്പുണ്ടാവാൻ പാടില്ല, ഒരാളോടും അസൂയയുണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ആളുകൾക്ക് മാപ്പ് കൊടുക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനും നമ്മളെല്ലാവരും സന്നദ്ധരാകേണ്ടതുണ്ട്. നമുക്ക് ജന്മം നൽകിയ പ്രിയപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ, ആ മാതാപിതാക്കളോട് പോലും പിണങ്ങി നടക്കുന്ന, അവരോട് പോലും വെറുപ്പ് വെച്ച് പുലർത്തുന്ന ആളുകളെ നമ്മുടെ സമുദായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മയായോ ഉപ്പയായോ പിണങ്ങിക്കഴിയുന്നവരാണ് നമ്മളെങ്കിൽ ആ പിണക്കം അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വന്തം സഹോദരങ്ങളുമായി സഹോദരിമാരുമായി നമ്മൾ പിണങ്ങിക്കഴിയുന്നവരാണെങ്കിൽ ആ പിണക്കങ്ങൾ അവസാനിക്കണം. അതുപോലെ തന്നെ നമ്മുടെ അയൽവാസികളുമായി സുഹൃത്തുക്കളുമായി നമ്മോടൊപ്പം ഇടകലർന്ന് ഇഴകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകളുമായി നമ്മൾ പിണക്കത്തിലാണെങ്കിൽ ആ പിണക്കങ്ങൾ അവസാനിപ്പിക്കണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത് വഅസ്ലിഹൂ ദാത ബൈനിക്കും, നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നിങ്ങൾ നന്നാക്കി തീർക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം മരണത്തോടുകൂടി അവസാനിക്കുന്ന ഒന്നല്ല. അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്നു നിൽക്കേണ്ടവരാണ് നമ്മൾ. റബ്ബിന്റെ സ്വർഗ കവാടത്തിന് മുമ്പിൽ ചെന്നു നിൽക്കുവാനുള്ള ഭാഗ്യം ലഭിക്കേണ്ടവരാണ് നമ്മൾ. അതിന്റെ മുമ്പിൽ വലിയ ഒരു തടസ്സമായി പരസ്പരം വിദ്വേഷവും വെറുപ്പും അതുപോലെ തന്നെ പിണക്കവും മാറുമെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മിൽ വന്നുപോയ അപാകതകൾ പുറത്തു കിട്ടുവാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി പ്രാർത്ഥിക്കുകയും ഈ ശഅബാനിന്റെ ദിനരാത്രങ്ങളിൽ കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമ്മളെല്ലാവരും സന്നദ്ധരാകണം. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വഫ്അലുൽ ഖൈറ ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ നന്മകൾ പ്രവർത്തിക്കുക, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിജയിക്കാൻ നമ്മുടെ മുമ്പിൽ നന്മകൾ അധികരിപ്പിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. സ്വഹാബികളെ കണ്ടവരാണല്ലോ താബിഅകൾ. ആ താബികളുടെ ജീവിതം പരിശോധിക്കുമ്പോ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അവര് ശഅബാൻ കടന്നു വരുമ്പോ അവര് വിശുദ്ധ ഖുർആനുമായി കൂടുതൽ അടുക്കുമായിരുന്നത്രേ. വിശുദ്ധ ഖുർആൻ അവർ പഠിക്കുമായിരുന്നത്രേ. അവരുടെ കുടുംബങ്ങളെ, അവരുടെ മക്കളെ, അവരുടെ ഭാര്യമാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ കാര്യങ്ങൾ അവർ പഠിക്കുകയും പരസ്പരം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിലേക്ക്, വിശുദ്ധ ഖുർആനിലേക്ക് കൂടുതൽ അടുക്കുക.
കാരണം വിശുദ്ധ ഖുർആൻ അവതീർണമായ വിശുദ്ധ റമദാൻ നമ്മുടെ കൺമുമ്പിൽ എത്തി നിൽക്കുകയാണ്. നമ്മൾ റമദാനിന്റെ പടിവാതിൽക്കൽ ചെന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനുമായി നമ്മൾ കൂടുതൽ അടുക്കേണ്ട സന്ദർഭമാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. വിശുദ്ധ റമദാനിലാണ് ഈ ഖുർആൻ അവതീർണമായിരിക്കുന്നത്. ഇത് ഹുദൽ ലിന്നാസ്, ഇത് സർവ മനുഷ്യർക്കുമുള്ള സന്മാർഗദർശനമാണ്. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഗ്രന്ഥമല്ല. ഈ ആകാശത്തിന്റെ ചുവട്ടിൽ ഭൂമിയുടെ മുകളിൽ വസിക്കുന്ന സർവ മനുഷ്യർക്കുമുള്ള ദൈവിക മാർഗദർശക ഗ്രന്ഥമാണ്. ഇത് സത്യാസത്യ വിവേചക ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥവുമായി കൂടുതൽ നമ്മൾ അടുക്കുകയും ഇതിന്റെ ആശയങ്ങൾ പഠിക്കുകയും ഇതിന്റെ അർത്ഥവും അതുപോലെ തന്നെ ഇതിന്റെ അന്തസത്തയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ ശഅബാനിൽ കൂടുതൽ വിശുദ്ധ ഖുർആനുമായി ദീനുമായി അടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാകേണ്ടതുണ്ട്. യു എ ഇയുടെ മതകാര്യ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന മസാജിദുന ഹിസ്നുൻ വ ഈമാൻ, നമ്മുടെ പള്ളികൾ അത് വിശ്വാസത്തിന്റെ കോട്ടകളാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ ഭവനങ്ങൾ അത് നമ്മൾ ആരാധനകൾ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ അവിടെ നിന്ന് വിശുദ്ധ ഇസ്ലാമിന്റെ നന്മകളും അതുപോലെ തന്നെ വിശുദ്ധ ഇസ്ലാമിന്റെ ആശയങ്ങളും അതുപോലെ തന്നെ ആദർശങ്ങളും പഠിക്കുവാനുള്ള ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട്. അത് അറിവ് പകരുന്ന കേന്ദ്രങ്ങളാണ്. അത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് നന്മകൾ സ്വീകരിക്കുവാനും അള്ളാഹുവിന്റെ വചനങ്ങളും പ്രവാചക സന്ദേശങ്ങളും ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുവാനും നമ്മളെല്ലാവരും സന്നദ്ധരാകേണ്ടതുണ്ട്. കാരണം അധാർമികതകളുടെയും തെറ്റുകളുടെയും നീർച്ചുഴികളിൽ മുങ്ങിയും പൊങ്ങിയും കറങ്ങിയും മുതലക്കുപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ദിവ്യപ്രകാശമായ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നന്മകൾ കൂടുതൽ അധികരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ എല്ലാവരും സന്നദ്ധരാകണം. നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.